കൈ മാറ്റി, കൈ മാറ്റി, മാറ്റി, മാറ്റി. കൈ എടുത്ത് കൈ മാറ്റി. വണ്ടി എടുക്കണം, വണ്ടി എടുക്കണം.
വണ്ടി എടുക്കണേ, കാല് നോക്കി, കാല് നോക്കി.
ആതിരയെ കൊലപ്പെടുത്തിയതിന് ശേഷം പോയ ഇയാൾ വിഷം കഴിച്ചിട്ടുണ്ടെന്ന് പോലീസിനോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാളെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ അന്ന് പോലീസ് അഡ്മിറ്റ് ചെയ്യുകയും ഇന്നലെ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത ശേഷമാണ് ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങളിതിനകത്ത് അറസ്റ്റ് ചെയ്യപ്പെടുത്തി. ഇതിൻ്റെ ബാക്കി അന്വേഷണങ്ങൾ നടന്നു വരുന്നതിനാൽ ഇതിൻ്റെ ആദ്യ സ്റ്റേജിലായതിനാൽ മറ്റു വിവരങ്ങളിലേക്കൊന്നും നിലവിൽ വെളിപ്പെടുത്താൻ കഴിയുന്നതല്ല. അല്ല, അത് മറ്റു കാര്യങ്ങളിലേക്ക് ഇപ്പം നിലവിൽ പോകാൻ പറ്റില്ല. അത് പിന്നീട് നമുക്കതിനെ സംബന്ധിച്ച് പറയാം.
ജോൺസൺ ആതിരയുടെ ഭർത്താവ് ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ?
അല്ല, ഇവരുടെ ബന്ധുക്കളുമായിട്ടൊക്കെ ഇയാൾ സംസാരിച്ചിട്ടുണ്ട്. നേരത്തെ ഇയാൾ ഫോണിലൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ വേണ്ട ഇതിൽ നിന്ന് പിന്തിരിപ്പിച്ചതിനെ തുടർന്നാണ് ആതിര അങ്ങനെ ഒരു ഭാഗത്തേക്ക് പോകാതെ ഇരുന്നത്.